പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഖാക്കളെ, ആദ്യം തന്നെ ഒരു അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ലോകത്തെ ഏറ്റവും മികച്ച, ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും മികച്ച മാധ്യമ പ്രവർത്തകനും യൂട്യൂബർമാരോട് പരിഹാസമുള്ളവനുമായ, ഒരുപക്ഷെ ഇന്ത്യയിലെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസത്തിൻ്റെ പിതാവ് എന്ന് അറിയപ്പെടുന്ന, രാജ്യം പത്മശ്രീയോ പത്മവിഭൂഷണോ ഒക്കെ കൊടുത്ത് ആദരിക്കാനും മാത്രം യോഗ്യതയുള്ള, വിനയവും ലാളിത്യവും കൈമുതലായിട്ടുള്ള വിശുദ്ധ ജീവിതം നയിക്കുന്ന ശ്രീ മാത്യു സാമുവലിൻ്റെ മാത്യു സാമുവൽ ഒഫീഷ്യൽ എന്ന യൂട്യൂബ് ചാനലിൻ്റെ ആ ചാനൽ ഇന്ത്യ രാജ്യത്ത് ഇന്ന് വൈകുന്നേരം മുതൽ അവൈലബിൾ അല്ല. കേന്ദ്ര സർക്കാരിൻ്റെയും broadcasting ministry, home ministry, NIA ഉൾപ്പെടെയുള്ള ഏജൻസികൾ ഇവരുടെ നിർദ്ദേശപ്രകാരം അതിൻ്റെ ഉള്ളടക്കം ഇന്ത്യയിൽ പ്രസിദ്ധീകരിക്കാൻ പറ്റില്ല എന്ന് തീരുമാനമെടുത്തിരിക്കുകയാണ് യൂട്യൂബ്. കാണണമെന്ന് നിർബന്ധമുള്ള കഴിഞ്ഞ 2 വർഷം മുമ്പ് അദ്ദേഹത്തിനെതിരെ ഞാൻ 3 സ്റ്റോറി, ഒന്ന് നവകേരള ചാനലിൽ, രണ്ടെണ്ണം എൻ്റെ പേഴ്സണൽ യൂട്യൂബ് ചാനലിൽ Rajan Joseph എന്ന ചാനലിൽ ചെയ്തു. അതിനുശേഷം ഞാൻ ഒരു മാസം മുമ്പ്, ഏകദേശം 1.5 മാസം മുമ്പ് അട്ടപ്പാടിയിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ശക്തമായിട്ട് ഞാനൊരു സ്റ്റോറി ചെയ്തു. ആ സ്റ്റോറിയുടെ അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 3-4 ദിവസം മുമ്പ് ഞാനൊരു സ്റ്റോറി ചെയ്തു. ആ സ്റ്റോറിയുടെയൊക്കെ അടിയിൽ വന്ന് മരിച്ചുപോയ എൻ്റെ പപ്പയും അമ്മയും കുറിച്ച് വരെ തെറിവിളിക്കുകയും എനിക്ക് അസൂയയാണെന്ന് പറഞ്ഞ് വ്യക്തിപരമായി ആ രീതിയിലേക്ക് ഈ വിഷയത്തെ കാണുകയും ജലസിയുടെ ഭാഗമായിട്ട് പറഞ്ഞ കാര്യമാണെന്ന് പറയുകയും മാത്യു സാമുവൽ തങ്ങൾക്ക് തങ്ങളുടെ പിതാവിനേക്കാളും മാതാവിനേക്കാളും ദൈവത്തെക്കാളും വലിയവരാണെന്ന് പറയുകയും ചെയ്ത ആരാധക വൃന്ദം, ബുദ്ധിയില്ലാത്ത ഫാൻസിനോട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യയിൽ താമസിക്കുന്നവരോട്, പുറത്തുള്ളവർക്കത് കാണാം അദ്ദേഹത്തിൻ്റെ ചാനലിൽ ഇനിയും കണ്ടന്റുകൾ. പക്ഷേ ഇവർക്ക് അത് കാണാതെ ഉറക്കം വരാതെ ഇരിക്കുന്ന മാനസികാവസ്ഥയുള്ള ഫാൻസ് അസോസിയേഷനുകാർ ആ ചാനൽ കാണണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു വിസ എടുത്ത് പുറത്തേക്ക് പോകണം, പുറത്ത് വേറെ ഏതെങ്കിലും രാജ്യത്ത് പോയിരുന്നത് കാണണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ആ ചാനലിന് അകാലത്തിൽ പിന്നെ ചരമം പ്രാപിച്ച ആ ചാനലിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ആരംഭിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് കഴിഞ്ഞ ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിച്ചു, അദ്ദേഹത്തിൻ്റെ എതിരെ ഒരു സ്റ്റോറി ചെയ്തു. അദ്ദേഹം അവാസ്തവമായ കാര്യങ്ങൾ കഴിഞ്ഞ 30 വർഷത്തെ പത്രപ്രവർത്തക മാധ്യമപ്രവർത്തക പരിചയമുണ്ടെന്ന് പറയുന്ന അദ്ദേഹത്തിന് അദ്ദേഹം പറയുന്നത് ഞാൻ ഇപ്പൊ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയും അദ്ദേഹം ഏറ്റവും അവസാനത്തെ 3 വീഡിയോസ് ഇടുമ്പോഴും അപ്പോഴും ലക്ഷക്കണക്കിന് ആൾക്കാരോട് പോയിട്ട് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക, തെറിവിളിയാണെങ്കിലും അപ്പോഴും അദ്ദേഹത്തിന് പൈസ കിട്ടിക്കൊണ്ടിരിക്കുക, അത് വേറെ കാര്യം. പക്ഷേ അത് പൈസ ഉണ്ടാക്കുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അദ്ദേഹം വഴിവിട്ട മാർഗത്തിലൂടെ ഒരുപാട് മനുഷ്യരെ ദ്രോഹിച്ചു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും തെറ്റ് പറ്റും, എനിക്ക് പറ്റും, നിങ്ങൾക്കും പറ്റും, എല്ലാവർക്കും പറ്റും. പക്ഷെ ഞാൻ ജീവിതത്തിൽ തെറ്റ് മാത്രമേ ചെയ്യൂ. ഞാൻ ജീവിതത്തിൽ ശരിയായ ഒരു കാര്യവും ചെയ്യില്ല. എനിക്കൊരു നീതിബോധവുമില്ല, എനിക്ക് ഒന്നിനെയും നോക്കാനില്ല. എനിക്ക് പണം ഉണ്ടാക്കണം, എനിക്ക് സുഖിക്കണം, അതിനാരുടെയും ജീവിതം ഞാൻ തകർക്കും, ഞാൻ എന്ത് വൃത്തികേടും ചെയ്യും എന്നൊരാൾ തീരുമാനിക്കുന്നിടത്താണ് കുഴപ്പമുള്ളത്.
ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, വിട്ടുപിടിച്ച് കളയേണ്ടി വരും, ചിലപ്പോൾ കള്ളം പറയേണ്ടി വരും. മനുഷ്യൻ, ഞാനൊക്കെ ജീവിതത്തിൽ പിന്നെ കള്ളം പറയുന്നുണ്ട്, കള്ളം പറയേണ്ടി വരും. ഞാൻ പിന്നെ ഇപ്പോഴാണ് മദ്യപിച്ചിരുന്നു, പിന്നെ സിഗരറ്റ് ഇപ്പോഴും വലിക്കുന്നുണ്ട്, ഒക്കെയുണ്ട്. അതൊന്നും കുഴപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്ത് ഇത്രയും ഹീനമായ പ്രവൃത്തികൾ ജീവിതചര്യയാക്കി മാറ്റുകയും അത് ലൈഫ് സ്റ്റൈലായിട്ട് സ്വീകരിക്കുക, അതിനകത്തൊരു അദ്ദേഹത്തിന് പോലും ഒരു ഗിൽട്ടില്ല ഒരു കാലത്തും. അതൊരു കുറ്റബോധം ഉണ്ടാവില്ലേ ഉറങ്ങാൻ കിടക്കുമ്പോൾ, അതുപോലും ഇല്ല എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞത് ഞാൻ കേവലം യൂട്യൂബറല്ല, ഏറ്റവും അവസാനവും പറഞ്ഞത് യൂട്യൂബറല്ല, ഞാൻ 30 വർഷത്തെ പരിചയമുള്ള ജേർണലിസ്റ്റാണെന്നാണ് പറഞ്ഞത്. യൂട്യൂബറല്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം എന്നെ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞാൽ യൂട്യൂബറാന്നേ, ഞാൻ യൂട്യൂബറാ, ജസ്റ്റ് ആൻ യൂട്യൂബർ. പക്ഷെ അദ്ദേഹത്തെ പോലെ പ്രീ ഡിഗ്രിക്ക് വെച്ച് പഠിത്തം പരാജയപ്പെട്ട് പഠിത്തം അവസാനിപ്പിച്ച് അദ്ദേഹത്തെ പോലെ സമ്പന്നമായ കുടുംബത്തിൽ ജനിച്ച ആളല്ല ഞാൻ. വളരെ ദാരിദ്ര്യം നിറഞ്ഞ സാഹചര്യത്തിലൂടെ കടന്നു വന്നതാണ്. പക്ഷേ ഞാനങ്ങനെ അവസാനിപ്പിച്ച് പോയതല്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡിഗ്രിക്ക് പോകുന്നു. ഡിഗ്രി പഠിക്കുമ്പോൾ കോളേജ് യൂണിയൻ ചെയർമാനാണ്. ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുമ്പോൾ അക്കാലത്ത് മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡിഗ്രിക്ക് സെക്കൻഡ് ഇയറിന് പഠിക്കുമ്പോൾ തന്നെ DYFIയുടെ മേഖലാ സെക്രട്ടറിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു, ബ്ലോക്ക് കമ്മിറ്റി മെമ്പറായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു, ജില്ലാ സമ്മേളനത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിനിധിയായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളിയെ പോലെ തള്ളുകയല്ല, അറിയാത്തവര് പുള്ളി പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ചവരോട് പറഞ്ഞു തരിക. അത് വെറും യൂട്യൂബറാ, ജീവിത സാഹചര്യം കൊണ്ട് അങ്ങനെ ആയതാ. ഞാൻ ഡിഗ്രി കഴിയുമ്പോൾ എനിക്ക് PGക്ക് അവിടെ ആ കോളേജിൽ അഡ്മിഷൻ മെറിറ്റിൽ കിട്ടിയിട്ടില്ലെങ്കിലും മാനേജ്മെൻറ്റ് തരാൻ തയ്യാറാണ്. NSS കോളേജാണ്. കാരണം ഞാൻ മാനേജ്മെൻറ്റുമായിട്ടും ബാക്കിയുള്ളവരുമായിട്ടൊക്കെ ആവശ്യത്തിന് മാത്രമേ കലഹിച്ചിട്ടുള്ളൂ. എന്നിട്ട് അതിനുശേഷം ഞാൻ പിന്നെ LLBക്ക് അഡ്മിഷൻ റെഡിയാവുന്നു. ഇതിന് രണ്ടിനും പോകാൻ പറ്റാതെ വരുന്നു. കാരണം ജീവിത സാഹചര്യം, പപ്പയുടെ ജോലി നഷ്ടപ്പെടുന്നു, പപ്പ മാനസികമായിട്ട് വല്ലാത്തൊരു സമ്മർദ്ദത്തിലാവുന്നു, അനിയത്തിമാർ രണ്ടുപേരും പഠിക്കുന്നു, ഞാൻ പഠിക്കാൻ പോയി കഴിഞ്ഞാൽ അവരുടെ പഠിത്തം മുടങ്ങുന്ന അവസ്ഥയുണ്ടാവുന്നു. ഒരു ഓലപ്പരയാണ്, കറണ്ടില്ലാത്ത വീടാണ്. ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട്, അംബേദ്കർ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചത്തിലിരുന്നാണ് പഠിച്ചത് എന്ന കഥ കേൾക്കുമ്പോൾ, അത് പാഠപുസ്തകത്തിൽ പഠിക്കുമ്പം എനിക്ക് ചിരി വരാറുണ്ട് എന്ന്. കാരണം എനിക്കൊന്നും പഠിക്കാൻ അടുത്ത് സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ല, എൻ്റെ നാട്ടിലെ കറണ്ടില്ല. അങ്ങനെ ഒരു ഉൾഗ്രാമത്തിലാണ് വളർന്നത്. എൻ്റെ ഡിഗ്രി PG, എൻ്റെ അനിയത്തിയുടെ PG കഴിഞ്ഞ ശേഷം എൻ്റെ വീട്ടിൽ കറണ്ട് കിട്ടുന്നത് ആലോചിച്ച് നോക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സഫർ ചെയ്ത് വന്നു. അതുകൊണ്ട് എനിക്ക് പറ്റിയില്ല. പിന്നീട് ഞാൻ ജേർണലിസം പോസ്റ്റ് ഡിപ്ലോമ എടുക്കുന്നു, PG. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഇൻറ്റേൺഷിപ്പിന് പോകുന്നത്, അന്ന് ക്ലാസ്സിൽ കൃത്യമായിട്ട് ഞാൻ പോകാറില്ല ജേർണലിസം ഡിപ്ലോമയ്ക്ക്. പക്ഷേ എന്നെ മറ്റുള്ളവരെല്ലാം സഹായിച്ചു. പിന്നെ മലയാള മനോരമയിലുള്ള അയ്യപ്പദാസ് ഉൾപ്പെടെയുള്ളവരൊക്കെ സഹായിച്ചു. അയ്യപ്പദാസൊക്കെ എന്നെ പിന്നെ അന്ന് PG ഒക്കെ പോസ്റ്റ് ഗ്രാജുവേഷൻ MA ഒക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നത്. പക്ഷെ അവരൊക്കെ സഹായിച്ചു. അങ്ങനെയൊക്കെയാണ് ആ പരീക്ഷയൊക്കെ എഴുതുന്നതൊക്കെ. പക്ഷേ ഇൻറ്റേർണൽ മാർക്ക് നന്നായിട്ട് കിട്ടിയിരുന്നു. അറ്റൻഡൻസിൽ മാത്രമേ കുറവുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള ആക്ടിവിറ്റീസിലെല്ലാം സജീവമായിരുന്നു. അങ്ങനെ വന്ന് ഈ ഇൻറ്റേൺഷിപ്പിന് പോകുന്നത് കേരള കൗമുദിയിലാണ്, കോഴിക്കോട് കേരള കൗമുദിയിൽ. അന്ന് പ്രശസ്ത നോവലിസ്റ്റും അന്നത്തെ കാലത്ത് സാഹിത്യ അക്കാദമിയുടെ സെക്രട്ടറിയുമായിരുന്ന, അല്ല വൈസ് പ്രസിഡന്റുമായിരുന്ന UK കുമാരേട്ടൻ. UK കുമാരേട്ടനുമായിട്ട് എനിക്ക് അന്ന് നല്ല സൗഹൃദമുണ്ട്.
UK കുമാരേട്ടൻ്റെ അടുത്ത് സഹദേവ മാഷാണ് എന്നോട് പറയുന്നത്, അന്തരിച്ചു പോയ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എ സഹദേവൻ, അദ്ദേഹം ആണ് എന്നോട് അവിടെ സജസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ അവിടെ പോകുന്നു, കേരള കൗമുദി പോകുന്നു. കേരള കൗമുദി ഇൻറ്റേൺഷിപ്പ് കഴിയുമ്പോൾ കേരള കൗമുദി എനിക്ക് ജോബാണ് ഓഫർ ചെയ്യുന്നത്. രാജൻ മലപ്പുറത്ത് ഇവിടെ കോഴിക്കോട് ചെയ്യാൻ പറയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് യാത്ര പ്രശ്നമാണ്, എൻ്റെ ഡ്രീം എന്നുള്ള രീതിയിൽ ജേർണലിസം ചെയ്തതാണ്. ഞാൻ അന്ന് നാട്ടിൽ കരിങ്കൽ കൂറി നടത്തുക, കാരണം വീട്ടിൽ അരി വാങ്ങുന്നതും അനിയത്തിമാരെ പഠിപ്പിക്കുന്നതും അതുകൊണ്ടാണ്. അതിൽ നിന്ന് കിട്ടുന്ന പണി ഞാനും കൂടെ പണിയെടുക്കും. അങ്ങനെ മാത്യു സാമുവേലിന് അറിയുന്ന പണികളൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് തെങ്ങ് കയറാൻ അറിയാം, എനിക്ക് നെൽകൃഷി, നെല്ല് വിതയ്ക്കാനറിയാം, നെല്ല് കൊയ്യാനറിയാം, പശുവിനെ കറക്കാനറിയാം, ഞാൻ പിന്നെ മറ്റ് പച്ചക്കറി കൃഷികളെല്ലാം അറിയാം. കക്കാനും പിടിക്കാനും അറിയാഞ്ഞിട്ടൊന്നല്ല, ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ അങ്ങനെ ജോലി ഓഫർ ചെയ്തപ്പോൾ അവർ പറഞ്ഞു മലപ്പുറത്ത് തരാം, മലപ്പുറം ബ്യൂറോയിലൊന്ന് വർക്ക് ചെയ്യേ. ഞാൻ പറഞ്ഞു ഞാൻ ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് അന്ന് ലാൻഡ് ഫോണിലാണ്, ടെലിഫോൺ ബൂത്തിൽ നിന്ന് വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, കുമാരേട്ടാ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. എ സജീവേട്ടനാണ് അന്ന് അവിടുത്തെ പിന്നെ കോഴിക്കോട് ചീഫ്. എ സജീവേട്ടനെ വിളിച്ച് പറഞ്ഞു ഞാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ ജീവിത പ്രയാസങ്ങളാണ്, അപ്പോൾ ഇൻറ്റേൺഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രം തന്നാൽ മതി, എനിക്ക് PGയുടെ സർട്ടിഫിക്കറ്റ് കയ്യിൽ വെക്കുക എന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഈ മാധ്യമ പ്രവർത്തന രംഗത്തേക്ക് യാദൃശ്ചികമായിട്ട് കടന്നു വരുന്നത്. ഒക്കെ പ്രവാസിയായിട്ട് ഗൾഫിലേക്ക് പോകുന്നു. പിന്നീട് ഗൾഫിലാവുമ്പം അവിടെയുള്ള എല്ലാ മാധ്യമ സുഹൃത്തുക്കളും എൻ്റെ പൊതു സുഹൃത്തുക്കളാവുന്നു, എല്ലാവരുമായിട്ട് വ്യക്തിപരമായ നല്ല ബന്ധമുണ്ടാവുന്നു. അതൊക്കെ യാദൃശ്ചികമായിട്ട് ചില വേദികളിൽ സംസാരിക്കാൻ അവസരം കിട്ടി. അപ്പോൾ പിന്നെ നിരന്തരമായ വേദികളിൽ പ്രസംഗിക്കാൻ വിളിക്കാൻ തുടങ്ങി. എല്ലാ പ്രവാസി സംഘടനകളുടെയും, കോൺഗ്രസിൻ്റെ ഇൻകാസ്, ഈ CPMൻ്റെ സംസ്കൃതി, പിന്നെ ഖത്തറിലെ CPIയുടെ യുവകലാസാഹിതി, കോൺഗ്രസ് തുടങ്ങി മുസ്ലിം ലീഗിൻ്റെ KMCC തുടങ്ങിയിട്ടുള്ള എല്ലാ വേദികളിലും, അതേപോലെ തന്നെ വിവിധ മുജാഹിദ്, സുന്നി, ജമാഅത്ത് തുടങ്ങിയിട്ടുള്ള വിവിധ മത സാമൂഹിക സംഘടനകളുടെ വേദികളിലൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ മാധ്യമങ്ങളുടെ കൂടെ അവർ കോളം എഴുതാനും ബാക്കിയുള്ളതിനും അല്ലെങ്കിൽ ചില ബൈറ്റ്സ് എടുക്കാനൊക്കെ വരാൻ തുടങ്ങി. ചാനൽ ചർച്ചയിൽ മീഡിയ വണ്ണിലാണ് ആദ്യമായിട്ട്. അത് ഞാൻ സ്റ്റുഡിയോയിൽ പോയില്ല, എനിക്ക് മടിയായിരുന്നു, സഭാകമ്പമായിരുന്നു ക്യാമറയുടെ മുമ്പിലിരിക്കാൻ. ടെലിഫോണിൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ചർച്ചയിൽ പങ്കെടുത്തു. അങ്ങനെയൊക്കെയാണ് വരുന്നത്. അങ്ങനെ വന്ന് ഇന്ത്യ വിഷനിൽ ഒരു പ്രോഗ്രാം ചെയ്യുന്നത് എല്ലാ പിന്നെ വെള്ളിയാഴ്ചകളിൽ പ്രവാസികൾക്ക് അവധിയാണ്. പ്രവാസികളുടെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഡിബേറ്റ് പ്രോഗ്രാം എല്ലാ വ്യാഴാഴ്ചയും ചെയ്യുന്നു. അങ്ങനെ ഈ രംഗത്തേക്ക് വരുന്നത്. പിന്നീട് നാട്ടിലെത്തി 2016 പ്രവാസം ഒരു പ്രത്യേക സാഹചര്യത്തിൽ വിട്ട് നാട്ടിലേക്ക് വരേണ്ടി വന്നപ്പോൾ നാട്ടിൽ ഞാൻ കൃഷിയാണ് സ്വീകരിക്കുന്നത്. എന്നിട്ടാണ് ഞാൻ ഈ കൃഷി പരിപാടിയെല്ലാം തുടങ്ങുന്നത്. തൂമ്പെടുത്ത് കളയ്ക്കാനറിയാം, ഞാൻ പറഞ്ഞില്ല തെങ്ങ് കയറാനറിയാം, തേങ്ങ ഇടാനറിയാം, അതിനപ്പുറത്തേക്കൊന്നും പറയണ്ടല്ലോ. അപ്പം അങ്ങനെയെല്ലാം ചെയ്ത്, പക്ഷെ ആ കൃഷി പിന്നെ കുറേ കഷ്ടപ്പെട്ടു, എൻ്റെ പൈസയെല്ലാം പോയി, ആകെ കടത്തിലായി, ആകെ ബുദ്ധിമുട്ടിലായി.
പിന്നീട് ഞാൻ വീടൊക്കെ വിറ്റു, എല്ലാ ഫാമും വിറ്റു, എല്ലാം വിറ്റു. ഫാം ആൻഡ് ഡ്രീമായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ തിരുവനന്തപുരം പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റായിട്ടുള്ള PR Praveen എന്നെ വിളിക്കുകയാണ്. പ്രവീണ് ഖത്തറിൽ നിന്നുള്ള പരിചയമാണ്, ഞങ്ങൾ വളരെ അടുത്ത ബന്ധമാണ്. അവനും വന്ന് ജയ്ഹിന്ദ് ചാനലിൻ്റെ ആളാണ്. അപ്പം അങ്ങനെയൊക്കെ എൻ്റെ അടുത്ത് ബൈക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ വന്ന് ഈ ഞാൻ പിന്നെ എന്നോട് പറഞ്ഞു, ഓൺലൈനിൽ നല്ല സാധ്യതയാണ്, നീ തിരുവനന്തപുരത്തേക്ക് വാ, ഓൺലൈൻ മാധ്യമ പ്രവർത്തനത്തിലെന്ന് പറഞ്ഞു 2019. ഞാൻ പറഞ്ഞു, എനിക്കൊന്നും പറ്റില്ല, എന്നെ കൊണ്ട് എനിക്കത് അറിയൊന്നുമില്ല. മറ്റുള്ളവരുടെ സഹായത്താൽ എനിക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടി, കൂടെയുള്ളവർക്ക് ഒക്കെ സഹായം കൊണ്ടും നിർദ്ദേശം കൊണ്ടും ഒക്കെ എനിക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി എന്നല്ലാതെ എനിക്ക് ജേർണലിസത്തിൽ ABCD ഒന്നും അറിയില്ല. അതുകൊണ്ടേ പറയാം, മാത്യു സാമുവലിനെ പോലെ വലിയ ജേർണലിസ്റ്റ് അല്ലാന്ന്. 2021 വീണ്ടും പ്രവീൺ നിർബന്ധപൂർവ്വം പറഞ്ഞിട്ടാണ് തിരുവനന്തപുരത്ത് ഞാൻ ഓൺലൈൻ യൂട്യൂബ് ചാനലിൽ പോയി ഓരോന്നും ചെയ്തു തുടങ്ങുന്നത്. പിന്നീട് അവിടുന്ന് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 3 മാസം ചെയ്തിട്ട് ഞാൻ നിർത്തി, അവസാനിപ്പിച്ചു. ഞാൻ വീണ്ടും നാട്ടിലേക്ക് വന്നു, വേറെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി, വേറെ ഓരോ പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ടൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലൊരു പിന്നെ ഒരു ട്രസ്റ്റിൻ്റെ കീഴിലുള്ള കോളേജ്, സ്കൂള്, 2-3 സ്കൂളുകൾ, കോളേജൊക്കെയുള്ള സ്ഥാപനത്തിൽ അവിടെയും ഫാം ആൻഡ് പ്രോപ്പർട്ടീസിൻ്റെ അസിസ്റ്റന്റ് മാനേജറായിട്ട് കയറി. ആ ഒരു 10-30 ഏക്കർ സ്ഥലമുണ്ട്, അവിടെ ഒരു ഫാം ഡെവലപ്പ് ചെയ്യുക, കുട്ടികളെ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെടുത്തുക എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെ അവിടെ ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ ഇതും വിട്ട് വീണ്ടും മീഡിയ ഫീൽഡിലേക്ക് തിരിച്ചു വരുന്നു, ഓൺലൈൻ മേഖലയിലേക്ക്. പിന്നെ മാത്യു സാമുവലിൻ്റെ കൂടെ നാരദ ന്യൂസിൽ അസോസിയേറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് പിന്നീട് ABC മലയാളത്തിലേക്ക് പോകുന്നു, പിന്നെ നവകേരളയിലേക്ക് പോകുന്നു. എല്ലായിടത്തും 2-3 മാസം നിൽക്കും, പിന്നീട് 3-4 മാസം ഗ്യാപ്പ് എടുക്കും. അതായത് പൈസയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാന്നുള്ളതല്ല, ചിലപ്പോൾ ഒരു മടുപ്പ് വന്നു കഴിഞ്ഞാൽ നിർത്തിക്കളയും ഞാൻ. പിന്നീട് എൻ്റെ ചാനലും എല്ലാം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു, അതും ഞാൻ കൃത്യമായിട്ട് ചെയ്തില്ല. അത് മര്യാദയ്ക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ എനിക്ക് സർവൈവ് ചെയ്ത് പോകാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ഇദ്ദേഹത്തെ പോലെ ഇന്റർനാഷണൽ ജേർണലിസ്റ്റ് അല്ല, അദ്ദേഹം ഇന്റർനാഷണൽ ജേർണലിസ്റ്റാണ്, അത് സമ്മതിച്ചിരിക്കുന്നു. പക്ഷേ ഈ ഇദ്ദേഹം ഇന്റർനാഷണൽ ജേർണലിസ്റ്റ് ആണോ, പിന്നെ ആധുനിക പത്രപ്രവർത്തനത്തിന്റെ പിതാവാണോ എന്നുള്ളതല്ല വിഷയം. അതൊന്നും ആവണ്ട, ആരും വലിയ ജേർണലിസ്റ്റ് ഒന്നും ആവണ്ടെന്നേ, മനുഷ്യനാവണം. EK അയ്മുവിൻ്റെ ആണോ KT മുഹമ്മദിൻ്റെ ആണോ എന്നറിയില്ല, ഒരു നാടകം, പിന്നെ ഇത് നല്ലൊരു മനുഷ്യനാവാൻ നോക്ക് എന്താ പറയുന്നത്. അക്കാലത്ത് മുസ്ലിം സമൂഹത്തിനിടയിൽ, യാഥാസ്ഥിതിക മുസ്ലിം സമൂഹത്തിനിടയിൽ നിലനിന്നിരുന്ന ദുരാചാരങ്ങളെക്കുറിച്ച് ഉള്ള ഒരു നാടകമായിരുന്നു. ആ നാടകത്തിന്റെ പേര് ഇത് നല്ലൊരു മനുഷ്യനാവാൻ നോക്കുന്ന, നീ നല്ലൊരു മുസ്ലിം ആവാനല്ല പറയണേ. EMS Namboodiripad Yogakshema സഭയുടെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞത് നമ്പൂതിരി മനുഷ്യനാവണമെന്നാണ് പറഞ്ഞത്, നമ്പൂതിരി കമ്മ്യൂണിസ്റ്റ് ആവണമെന്ന് പറഞ്ഞിട്ടില്ല. അതായത് നിങ്ങൾ നല്ലൊരു മനുഷ്യനായ നിങ്ങൾക്ക് നല്ലൊരു കമ്മ്യൂണിസ്റ്റ് ആവാം, നല്ലൊരു കോൺഗ്രസ് ആവാം, നല്ലൊരു BJP ആവാം, നല്ലൊരു ലീഗ് ആവാം, നല്ലൊരു ക്രിസ്ത്യാനി ആവാം, നല്ലൊരു ഹിന്ദു ആവാം, നല്ലൊരു മുസ്ലിം ആവാം, നല്ലൊരു യുക്തിവാദിയാവാം എന്നാ പറഞ്ഞത്. നിങ്ങൾ എന്തോ ആവട്ടെ, നിങ്ങളുടെ പ്രത്യയശാസ്ത്രബോധം എന്താവട്ടെ, നിങ്ങളുടെ മതവിശ്വാസം എന്താവട്ടെ, ആത്യന്തിക ബേസിക്കലി നിങ്ങളൊരു മനുഷ്യനാവുക, അതായിട്ടേ മറ്റുള്ളതെന്തോ ആവാൻ പറ്റുള്ളൂ. ഇത് ജോലിക്കാരെ വഞ്ചിക്കുക, വെറും വുമണൈസർ ആവുക. ഒരാൾക്ക് വേറെ ബന്ധങ്ങളുണ്ടാവുന്നതിനൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. ഒന്നോ രണ്ടോ മൂന്നോ ബന്ധം ഉണ്ടാവട്ടെ, അതൊന്നും കുഴപ്പമില്ല. വെറും അത്തരം താല്പര്യങ്ങൾ, സാമ്പത്തിക താല്പര്യങ്ങൾ മാത്രം വെച്ച് ആരെ ഇതാക്കുക. പാകിസ്ഥാനിൽ നിന്നുള്ള പിന്നെ വിമാനങ്ങൾ നമ്മുടെ വിമാനത്തെ പിന്തുടർന്ന് ആക്രമിച്ചു. ഏത് കോളിളക്കം സിനിമയിൽ ജയം കാണിച്ച മാതിരി ഹെലികോപ്റ്ററിലെ കൈപിടിച്ച് കയറി ഫ്ലൈറ്റിലെ പൈലറ്റിനെയൊക്കെ പിന്നെ കീഴ്പ്പെടുത്തിയിട്ട് പിന്തുടർന്ന് ആക്രമിച്ചു. എങ്ങനെയുണ്ട് കഥ? വെറും ഫാന്റസിയുടെ ലോകത്ത് നിന്നിട്ട് ആളുകളെ പറ്റിക്കുന്ന ഉടായ്പാണെന്ന് ഞാൻ പിന്നെ കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ മൊത്തം 5 6 സ്റ്റോറി ചെയ്തപ്പോൾ എൻ്റെ അച്ഛനെ അമ്മയൊക്കെ വിളിച്ച് വന്ന് വിളിച്ചവരുടെ, പപ്പയും അമ്മയൊക്കെ വന്ന് വിളിച്ചവരുടെ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ ചാനൽ കാണാൻ ഇന്ത്യയിൽ താമസിക്കുന്നവർ പുറത്തേക്ക് പോവുക വിസ എടുത്ത്. ഈ ചാനൽ കാണാൻ ഉറങ്ങാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ അവൈലബിൾ അല്ലതാ. This content is currently unavailable in this country because of an order from the government related to national security or public order. For more details about government removal request, please visit the Google Transparency Report. കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടാ അതിവിടെ സംപ്രേഷണം ചെയ്യാത്തത്. പിന്നീട് ഇദ്ദേഹം പറയുന്നത് ഞാൻ റിയാലിറ്റിയാണ് പറയുന്നത്. ഏറ്റവും അവസാനത്തെ വീഡിയോയിൽ അദ്ദേഹം പറയുകയാണ് ഞാൻ റിയാലിറ്റിയാണ് പറയുന്നത്. എന്ത് റിയാലിറ്റിയാണ് പറയുന്നത്? അപ്പൊ ഈ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ പാകിസ്ഥാൻ ബോംബിട്ടെന്ന് പറഞ്ഞാൽ 3 എണ്ണം, പിന്നെ 5 എണ്ണം, പിന്നെ 7 എണ്ണം. പുള്ളി അടിച്ച പെഗിന്റെ കണക്കല്ലേ ചോദിച്ചേ, അതിന്റെ കണക്കുമല്ല പറഞ്ഞേ. ഇതെല്ലാം കണ്ണിൽ കണ്ടതുപോലെ റിപ്പോർട്ട് ചെയ്ത് എനിക്ക് സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന് വിവരം കിട്ടിയെന്ന് പറഞ്ഞു. ഏറ്റവും അവസാനം പറയാ റോയിട്ടേഴ്സും അത് തുടങ്ങി അല്ലെങ്കിൽ പാക് മാധ്യമങ്ങളെയും ഒക്കെ കോട്ട് ചെയ്തിട്ടാണ് ചെയ്തതെന്നുള്ളത്. എന്നാൽ ആദ്യം പറഞ്ഞ പോരെ, കേന്ദ്രങ്ങളിൽ നിന്ന് വിവരം കിട്ടി, വിവരം കിട്ടി. ഞാൻ അപ്പോഴും പറഞ്ഞു ഇയാൾക്ക് ഒരു പുല്ലുമില്ല, ഒരു കോൺട്രാക്റ്റും ഇല്ല, ആ രീതിയിൽ ഒരാളും അടുപ്പിക്കുന്നുമില്ല. അയാളുമായിട്ട് പരിചയപ്പെട്ടവരെ അവരെ ഒരു മനുഷ്യനെങ്കിലും ഒരു കൊല്ലത്തിൽ കൂടുതൽ അയാളുമായിട്ടുള്ള സൗഹൃദം തുടർന്നിട്ടുണ്ടെന്നുള്ള ഏതെങ്കിലും ഒരാൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് സമ്മതിച്ചു തരാം. ഞാൻ എൻ്റെ പേര് മാറ്റാം, ഞാനെൻ്റെ ചാനൽ പൊട്ടിക്കെട്ടാം. പുള്ളി ഇനിയെങ്കിലും പുള്ളി നന്നാകാൻ നോക്കുകയാണെങ്കിൽ നല്ലതാണ്. പുള്ളിക്ക് പിന്നെ എന്താ വെച്ചാൽ നെഗറ്റീവ് കമൻസ് കൊണ്ടൊക്കെ റീച്ച് ഉണ്ടായി. കഴിഞ്ഞ 2-3 ദിവസത്തെ സ്റ്റോറിക്കകത്ത് തന്നെ പോയിട്ട് നെഗറ്റീവ് കമൻസ് വന്നപ്പോഴും പുള്ളിക്ക് എനിക്ക് തോന്നുന്നു മിനിമം ഒരു 1.5 ലക്ഷം രൂപ കിട്ടി ആ 2 ദിവസം കൊണ്ട്. അതേപോലെ തന്നെ പുള്ളി പറയാം 30 വർഷം പത്രപ്രവർത്തനമുണ്ട്, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും പറയുന്ന ആളല്ല. 30 വർഷം കൊണ്ട് എന്ത് ക്രെഡിബിലിറ്റി അല്ലേ നിങ്ങൾക്ക്? ക്രെഡിബിൾ ആയിട്ടുള്ള എന്ത് സാധനമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്? അതേപോലെ വേറെ പത്രങ്ങളെ ഉദ്ധരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഇയാൾ തന്നെ ഓഫീസേഴ്സിന്റെ പിന്നെ അടുത്ത വിവരം കിട്ടിയത് എനിക്ക് വലിയ ബന്ധങ്ങളുണ്ടെന്ന് കാണിക്കാൻ, അങ്ങനെ ബന്ധങ്ങളുണ്ടെന്ന് കാണിച്ചിട്ടാണ് ഈ ഉടായ്പ കാണിച്ചിട്ടാണ് കുറേ പേരെടുത്ത് പൈസ തട്ടിയെടുക്കുന്നതും പുതിയ ഒരു ഇമേജ് സൃഷ്ടിക്കുകയും ചെയ്യുന്നത്. ഇദ്ദേഹം അങ്ങനെയാണെങ്കിൽ കോട്ടസ് വെച്ചിട്ട് കൊടുത്താൽ പോരെ കടപ്പാട് റോയിട്ടേഴ്സിന്? അത് ചെയ്യില്ലല്ലോ. അയാൾ നേരിട്ട് എവിടുന്നോ കേന്ദ്രത്തിൽ നിന്ന് പിന്നെ വിവരം കിട്ടിയ പോലെയാ അപ്പൊ പുള്ളി ചെയ്തിട്ടുള്ളത്. അതേപോലെ ഏറ്റവും അവസാനത്തെ വീഡിയോയ്ക്കകത്ത് അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ എനിക്ക് ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട് അൺസബ്സ്ക്രൈബ് ചെയ്യുന്നത്, നിങ്ങൾ പിന്നെ welcome, എനിക്ക് പുല്ലാണ്, അതായത് ഇവരുടെ എല്ലാം കയ്യിലെ പൈസ കൈ മേടിച്ചു ക്രൗഡ് ഫണ്ടിങ് നടത്തിയിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പൈസ അയച്ചവർ എൻ്റെ ചാനലിൽ സംതൃപ്തരല്ല എന്നുണ്ടെങ്കിൽ അവർ പിന്നെ അയച്ച ആൾക്കാരുടെ ലിസ്റ്റ് ഞാൻ പ്രസിദ്ധീകരിക്കുന്നു. അതൊന്ന് ആർക്കൊക്കെ തിരിച്ചു വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്ത് ഞാൻ ആ പൈസ റീഫണ്ട് ചെയ്യാമെന്ന് പറയണ്ടേ? അതല്ലേ സാമാന്യ മര്യാദയുള്ള ആൾ ചെയ്യണ്ടേ? ഇന്ത്യയിലെ എല്ലാ ഭാഷകളിലും ചാനൽ തുടങ്ങാൻ പോകുന്നതുകൊണ്ടല്ലേ ക്രൗഡ് ഫണ്ടിങ് നടത്തിയത്. 3 CR മേലെ പൈസ അയാൾക്ക് കിട്ടിക്കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. അയാളുടെ അടുപ്പുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടിയതാണ്. അവരും ഇപ്പം പുള്ളിയായിട്ട് തെറ്റിക്കൊണ്ടിരിക്കുക. ഇയാൾ നല്ലൊരു ഒറേറ്ററാണ്, അതിലൊന്നും കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പോൾ എന്നോട് ഒരാൾ പറഞ്ഞ പോലെ മുട്ട കറുത്ത നിറാണ് മുട്ടയ്ക്കുള്ളതെന്ന് പറഞ്ഞ ഒരാളെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അതിനുള്ള നല്ല പിന്നെ വാക്ചാതുര്യമുണ്ട്. മുട്ട കറുത്തതാണ് അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ പകലാണ് എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്ക് കഴിയും. അതിന് അത് അങ്ങനെ ബോധ്യപ്പെടുത്താൻ, കൺവിൻസ് ചെയ്യാൻ, അവരെ ആ മാനസികാവസ്ഥയ്ക്ക് എത്തിക്കാൻ കഴിയും. ആ രീതിയിലാണ്. ഇയാൾക്ക് NIAയിലും ബാക്കിയുള്ളതിലൊക്കെ സ്വാധീനമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ചാനൽ പൂട്ടാൻ പോകുന്നു എന്നുള്ള വിവരം ഇയാൾക്ക് എവിടെ നിന്നും കിട്ടിയോ? കേന്ദ്രത്തിന് സ്വാധീനമുണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ ഇവിടെ നടന്നേ? എവിടെന്നെങ്കിലും ഇയാൾക്ക് കിട്ടിയോ അത്തരം വിവരങ്ങൾ? എന്തായിരുന്നാലും ഞാൻ പലവട്ടം പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട്, you are going to the wrong areas where you should not be go പറഞ്ഞിട്ടുണ്ട്. പല സമയത്ത് തിരുത്താൻ നോക്കിയിട്ടുണ്ട്, പക്ഷേ ഇയാൾ മനസ്സിലാവുന്നില്ല. പക്ഷേ ഈ പൂട്ടുന്നതിനകത്ത് വലിയ രീതിയിൽ ജനപങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ US, അതേപോലെ UK, Canada, Australia, ഈ 4 രാജ്യങ്ങളിൽ നിന്നും പിന്നെ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള ഒരുപാട് പേരുടെ ആയിരക്കണക്കിന് മെയിലുകളാണ് വിവിധ സർക്കാർ സംവിധാനങ്ങൾക്കകത്തേക്ക് പോയത്, NIAക്ക് ഉൾപ്പെടെ പോയത്. പക്ഷേ കേരളത്തിലെ പിന്നെ സർക്കാരിൻ്റെ മറുപടിയാണ് രസമായത്. ഹോം മിനിസ്റ്റർക്കും ബാക്കിയുള്ളവർക്കൊക്കെ പലരും മെയിൽ അയച്ചിട്ട് അവർക്ക് കിട്ടിയിട്ടുള്ള മറുപടികൾ എനിക്ക് സ്ക്രീൻഷോട്ട് അയച്ചു തന്നു. ഞങ്ങളിത് അന്വേഷിക്കാൻ വേണ്ടി DGPക്ക് ഫോർവേഡ് ചെയ്തിരിക്കുന്നു. അന്ന് ഇവർക്ക് കോപ്പി ചെയ്തിട്ടാണ് ഫോർവേഡ് ചെയ്യണ്ടേ, അത് ചെയ്തിട്ടില്ല. എന്നാൽ പിന്നെ ഇവർക്ക് പിന്നെ DGPയുടെ ഓഫീസായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. എന്തായിരുന്നാലും അതിനൊന്നും സമയം വന്നില്ല. ഈ വിഷയം അറിഞ്ഞപ്പോൾ അതിനകത്ത് മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും BJPയുടെയും ഒക്കെ CPMൻ്റെ ഒക്കെ എല്ലാ പാർട്ടികളുടെയും ആളുകൾ അതിനകത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ഇടപെട്ടിരുന്നു. ദേശവിരുദ്ധമായ ഒരു പ്രവർത്തനം, ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് പിന്നെ പൈസ ഉണ്ടാക്കുക, ആളുകളെ പറ്റിക്കുക, വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുക തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളുള്ളതുകൊണ്ട് ഇതിനകത്ത് ഇടപെടാൻ പറ്റുന്ന എൻ്റെ സൗഹൃദ ലിസ്റ്റിലുള്ള എല്ലാവരും നന്നായിട്ട് ഇടപെട്ടു. ഏറ്റവും എടുത്തു പറയേണ്ടുന്ന പേര്, ഈ പൂട്ടിക്കെട്ടുന്നതിൽ നിർണായകമായ പങ്കുവച്ചൊരു പേര് പരാമർശിക്കാതിരിക്കാൻ കഴിയില്ല. ഒരു സൈനികൻ എന്ന രീതിയിൽ ഇപ്പോഴും ആത്മാഭിമാനത്തോടു കൂടി അതിനെക്കുറിച്ച് പറയുന്ന, ഇന്ത്യൻ സൈന്യത്തെ വേണ്ടിയിട്ട് മരിക്കാനും പിന്നെ കഴിഞ്ഞാൽ അതും ഭാഗ്യമായിട്ട് ചിന്തിച്ചിട്ടുള്ള ദേശസ്നേഹിയായിട്ടുള്ള, ഇത്തരം വ്യാജ വാർത്തകളോട് ഒരു രീതിയിൽ സന്ധി ചെയ്യാത്ത, യുദ്ധമുഖത്ത് അത്രയും വലിയ പോരാട്ടം നടക്കുമ്പോൾ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് മാനവിക വിരുദ്ധമാണെന്ന് വിശ്വസിക്കുന്ന ശ്രീ മേജർ രവി, രവിയേട്ടൻ ഈ വിഷയത്തിൽ നിർണായകമായ ചില ഇടപെടലുകൾ നടത്തി. അദ്ദേഹം രാജീവ് ചന്ദ്രശേഖറുമായിട്ട് സംസാരിച്ചു. ഇന്നലെ രാവിലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ ആ വിഷയത്തിനകത്ത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹം അതിനകത്ത് മുൻ കേന്ദ്രമന്ത്രി കൂടിയാണ്. ആ രീതിയിൽ കേന്ദ്ര ഏജൻസികളുമായിട്ട് ബന്ധപ്പെട്ട്, കേന്ദ്ര സർക്കാർ ഹോം മിനിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ട്, എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ടു. ഈ വിഷയത്തിന് അടിയന്തരമായ പരിഗണന ലഭിക്കാനും പ്രത്യേകിച്ചൊരു മാസ് പെറ്റീഷൻ ചെന്നതാണ്. ഞാൻ മെയിൽ അയച്ചിട്ടില്ല, എന്തായാലും ഞാൻ മെയിൽ അയച്ചിട്ടില്ല. നന്നാകണമെങ്കിൽ നന്നാവട്ടെ എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ആളുകൾ നന്നായിട്ട് ചെയ്തു തന്നെ അയച്ച ഒരുപാട് പേര് എനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നിട്ടുണ്ട്, വാട്സപ്പിലും പിന്നെ ഒക്കെ ആയിട്ട്, മെയിലിലും ഒക്കെ ആയിട്ട്. കാരണം എൻ്റെ വാട്സപ്പ് നമ്പർ ഇതിനകത്തുണ്ടല്ലോ, അതിൽ ഫോർവേഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അത് മേജർ രവിയേട്ടനും പ്രത്യേക നന്ദി. അതേപോലെ അതിൽ പിന്നെ മേജർ രവിയേട്ടൻ പറഞ്ഞപ്പോൾ അതിൽ അടിയന്തരമായിട്ട് ഇടപെട്ട ശ്രീ രാജീവ് ചന്ദ്രശേഖരനും അവർക്ക് രണ്ടുപേർക്കും പ്രത്യേക നന്ദി. ബാക്കിയുള്ള നേതാക്കന്മാരെ ഒന്നും മറന്നിട്ടല്ല, അവരെ ലിസ്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ 3-4 പാർട്ടികളിലായിട്ടുള്ള ഒരുപാട് പേര് അതിനകത്ത് വളരെ ശക്തമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഞാനൊരിക്കലും സുഡാപ്പികളെയും കിടാപ്പികളെയും ഒന്നും ഇതിനകത്ത് ഇടപെടുത്താനോ അവരായിട്ട് കോൺടാക്ട് ചെയ്യാനോ പോയിട്ടില്ല. അവരായിട്ട് കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അവരെക്കാൾ പിന്നെ ഇയാളെക്കാൾ മോശമാണ് അവർ. അതുകൊണ്ട് ഞാൻ സുഡാപ്പികളുടെയും ഈ ജമാഅത്ത് ഇസ്ലാമിക്കാരെയും പുറകെ പോയിട്ടില്ല. കാരണം വർഗീയവാദികളായിട്ട് കോംപ്രമൈസ് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ബാക്കിയുള്ളവരെല്ലാം ഒരുപാട് ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, Muslim League, BJP, Congress, CPM ഇങ്ങനെയുള്ള എല്ലാ പാർട്ടികൾക്കകത്തും ഒരുപാട് പേര് ഇടപെട്ടിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് ഏറ്റവും നിർണായകമായ ഇടപെടൽ നടത്തിയത് ഇതിൻ്റെ പുറകെ സൈക്കിൾ എടുത്തു കൂടുക എന്ന് പറയില്ലേ, ഈ വിവരം പറഞ്ഞപ്പോൾ തന്നെ എന്നെ കോൺടാക്ട് ചെയ്യുകയും അതിനകത്ത് വേണ്ട ഡീറ്റെയിൽസ് പുൾ ഔട്ട് ചെയ്യുകയും പിന്നെ ഓരോ സമയത്തുള്ള വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഇത്തരം ദേശവിരുദ്ധമായ വാർത്ത പിന്നെ ചെയ്തുകൊണ്ടിരുന്ന ഒരു ചാനലിൻ്റെ പൂട്ടിക്കെട്ടിയത്, ആ പൂട്ടിക്കെട്ടിയതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച പിന്നെ മേജർ രവിയേട്ടനെ നന്ദിയോടെ ഓർക്കുന്നു. അതോടൊപ്പം പിന്നെ ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ നന്ദിയോടെ ഓർക്കുന്നു. അതേപോലെ എനിക്ക് ശ്രീ മാത്യു സാമുവേലിനോട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം ഈ പരിപാടി നിർത്തി പോകേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല ഓറേറ്ററാണ്. പക്ഷെ അത് പോസിറ്റീവായിട്ട് ഉപയോഗിക്കുക. നിങ്ങളുടെ കഴിവ് ഇപ്പോൾ ഒസാമ ബിൻ ലാദൻ മോശമായിരുന്നോ? അമേരിക്ക പോലെയുള്ള അതീവ സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു രാജ്യത്തിനകത്ത്, ലോകത്തെ നമ്പർ 1 രാജ്യത്തിനകത്ത് വെറും ചെറിയ വിമാനങ്ങൾ പോയിട്ട് അവരെ പിന്നെ ട്രേഡ് സെന്റർ ബാക്കിയുള്ളതെല്ലാം തകർത്ത് കളഞ്ഞില്ലേ? ആലോചിച്ച് നോക്ക്, എന്ത് വലിയ അക്രമമാണ് നടത്തിയിട്ടുള്ളത്. അമേരിക്കയ്ക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞോ? ലോകത്താരെങ്കിലും ചിന്തിക്കാത്തതാണ്. അപ്പൊ ഇയാൾക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ ആ ബുദ്ധി എന്ത് ചെയ്തു? മോശമായിട്ട് ഉപയോഗിച്ചു. ആൽബർട്ട് ഐൻസ്റ്റീനും മറ്റേ ആളുമൊക്കെ ഉള്ള ബുദ്ധി ക്രിയേറ്റീവായിട്ട് ഉപയോഗിച്ചു, കൺസ്ട്രക്റ്റീവായിട്ട്. മാത്യു സാമുവേലിന്റെ സ്കില്ലുണ്ട്. ആ സ്കില്ല് ഇനിയെങ്കിലുമുള്ള കാലം, അവശേഷിക്കുന്ന കാലം, വയസ്സ് 55 അവശേഷിക്കുന്ന കാലം കുറച്ചുകൂടി മാനവിക ബോധത്തോടെ ഇനിയുള്ള കാലത്ത് ചെയ്തിട്ടുള്ള തെറ്റിൽ പശ്ചാത്താപം തോന്നാനും ഒരു ആത്മപരിശോധന നടത്താനും അങ്ങനെ ആ പശ്ചാത്തപിക്കാനും കുറ്റബോധം തോന്നാനും ഒക്കെ കഴിഞ്ഞിട്ട് ആത്മനവീകരണത്തിൻ്റെയും ആത്മശുദ്ധീകരണത്തിൻ്റെയും പാതയിലൂടെ നടന്നു പോകാനും ക്രിയാത്മകമായ ജേർണലിസത്തിന്റെ, സർഗാത്മകമായ ജേർണലിസത്തിന്റെ വഴിയെ സഞ്ചരിക്കാനും നാടിനും മനുഷ്യർക്കും ഉതകുന്ന മാനവികമായ വിഷയങ്ങൾ സത്യസന്ധമായി കൈകാര്യം ചെയ്യാനും, അല്ലാതെ വാർത്ത പൈസ ആൾക്കാരെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പൈസ ഉണ്ടാക്കുകയും വാർത്തകൾ പൈസ മേടിച്ച് മുക്കുകയും ഒക്കെ ചെയ്ത ഒരുപാട് കഥകൾ എൻ്റെ മുമ്പിലുണ്ട്. ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ട്, എണ്ണി എണ്ണി പറയാൻ പറ്റും. ഒരുപാട് എവിഡൻസ് എൻ്റെ അടുത്തുണ്ട്, ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്, പുള്ളിയുടെ സംഭാഷണങ്ങളുണ്ട്, ഒക്കെയുണ്ട്. അതൊന്നും ഇവിടെ ഞാൻ വീണ്ടും എയർ ചെയ്യാൻ ശ്രമിക്കാത്തത് ഒരു സാമാന്യ മര്യാദയുടെയും മാന്യതയുടെയും പേരിൽ മാത്രമാണ്. കാരണം ശവത്തിൽ കുത്തി ശീലല്ല, അതുകൊണ്ടാണ്. ഇപ്പം എന്തായാലും വീണ് കിടക്കുകയാണ്. ഇനിയെങ്കിലും അയാൾക്ക് വേണമെങ്കിൽ നല്ലൊരു ചാനൽ തുടങ്ങി പോകാം. അതിനെല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതോടൊപ്പം തന്നെ വീണ്ടും മാത്യു സാമുവേൽ ഒഫീഷ്യൽ എന്ന് ഉള്ള നിലവിൽ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ആ ചാനലിൻ്റെ അകാല വിയോഗത്തിൽ ഒരിക്കൽ കൂടി ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ലാൽ സലാം.